So KEAM 2024 electronics and കമ്മ്യൂണിക്കേഷൻ്റെ last rank details ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So government, IHRD, private complete കോളേജുകൾ നോക്കും. സോ അതേപോലെ തന്നെ നിങ്ങളൊരു കാര്യം കമൻറ്റ് ചെയ്യണം, അടുത്തത് ഏത് ലാസ്റ്റ് റാങ്കിൻ്റെ വീഡിയോ വേണമെന്ന് എന്തായാലും എല്ലാവരും കമൻറ്റ് ചെയ്യുക. സോ വീഡിയോയിലേക്ക് കൃത്യമായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൻ്റെ തേർഡ് അലോട്ട്മെൻറ്റിലെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ആണ്. സോ ഇത് വെച്ച് നമുക്ക് ഗവൺമെൻറ്, ആദ്യം നമ്മൾ ഗവൺമെൻറ് കോളേജിൽ നോക്കും. അതിനുശേഷം നമ്മൾ government control self financing or IHRD കോളേജുകൾ നോക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? പ്രൈവറ്റ് കോളേജുകളെ കട്ട് ഓഫ് നോക്കും. സോ ECE എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ബ്രാഞ്ചിൻ്റെ കട്ട് ഓഫാണ്. തേർഡ് അലോട്ട്മെൻറ്റിനാണ്. സ്പോട്ടിന് ഇതിന് ശേഷം റാങ്ക് പോയിട്ടുണ്ട്. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക, ഈ വർഷം ഏകദേശം ഈ കട്ട് ഓഫ് ആവാം, മേ ബി ഇതിനേക്കാളും കൂടാം, ഇതിനേക്കാളും കുറയാം. പക്ഷേ നമുക്കൊരു റെഫറൻസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഇതാണ്. ഒരു തേർഡ് അലോട്ട്മെൻറ്റ് വരെയൊക്കെ ഈ ഒരു കട്ട് ഓഫ് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ നിങ്ങൾ കൃത്യമായിട്ട് നോക്കാം. ഏകദേശം നമ്മൾ ഫസ്റ്റ് പ്രൈം കോളേജായിട്ടുള്ള കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം അല്ലെങ്കിൽ CET Trivandrum 860 ഒക്കെയാണ് അവിടെയൊക്കെ വരുന്ന ഏകദേശം ഒരു കട്ട് ഓഫ്. അതിനുശേഷം നിങ്ങൾ നോക്കുക, Government Engineering College, sorry, Government Engineering College Thrissur 1970. അതിനുശേഷം ഡിമാൻഡ് വരുന്നത് TKM കോളേജിലാണ്. സോ ഇങ്ങനെയാണ് കട്ട് ഓഫ് വരുന്നത്. അപ്പം ഒരു ഗവൺമെൻറ് കോളേജിൽ നമുക്ക് കിട്ടേണ്ട ഒരു കട്ട് ഓഫാണ് കൃത്യമായിട്ട് കാണിക്കുന്നത്. സ്റ്റേറ്റ് മെറിറ്റ്, EWZ, എല്ലാ കാറ്റഗറിയും നിങ്ങൾക്ക് നോക്കാം, നിങ്ങളുടെ കാറ്റഗറി. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഏകദേശം ഒരു ഗവൺമെൻറ് കോളേജ് കിട്ടണമെങ്കിൽ ഒരു 10K, ഇപ്പോൾ ഗവൺമെൻറ് കോളേജ് എഞ്ചിനീയറിംഗ് കോളേജ് ഇടുക്കി അല്ലെങ്കിൽ ഗവൺമെൻറ് കോളേജ് മാനന്തവാടി വയനാട്ടിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10K ആയി അല്ലെങ്കിൽ 10Kയിലും കൂടിയാലും സീറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ഒരു ആവറേജ് ഒരു നല്ലൊരു കോളേജിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നിങ്ങൾ ECക്ക് ഒരു 6K 7K ഒക്കെയാണ് ജനറൽ സീറ്റ് ആണെങ്കിൽ നിങ്ങൾ മേടിക്കേണ്ട റാങ്ക്. 6K 7K ഒക്കെ മേടിച്ചാൽ നിങ്ങൾക്കൊരു സീറ്റ് ഷുവറാണ്. ആ ഒരു റേഞ്ചിലുള്ള റാങ്ക് മാക്സിമം മാക്സിമം മേടിക്കാൻ ശ്രമിക്കുക, എന്ത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് പ്രതീക്ഷിക്കുകയാണെങ്കിൽ. സോ അടുത്ത് നമുക്ക് ഗവൺമെൻറ് കൺട്രോൾഡ് സെൽഫ് ഫൈനാൻസിങ് നോക്കാം. സോ കീം എക്സാമിന് ഹൈലി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടാണ് college dost. സോ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്ത ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോട്ടിലെത്തും. ശേഷം നിങ്ങളുടെ പേര് അല്ലെങ്കിൽ എന്തെങ്കിലും പേരോ സ്കൂളോ ഏതെങ്കിലും അടിച്ചാൽ കുഴപ്പമില്ല. ശേഷം PCM click ചെയ്താൽ കീമിൻ്റെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ, important dates, formula sheet, PYQs, അങ്ങനെ കീമിന് വേണ്ടപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഈ ബോട്ടിനകത്ത് അവൈലബിൾ ആണ്. സോ കമൻറ്റ് ബോക്സിൽ കൊടുത്ത ലിങ്കും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കും നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് വേഗം നിങ്ങൾക്ക് ഈ ബോട്ടിലോട്ട് എത്താൻ പറ്റും. സോ നിങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ളവർ. സോ ഗവൺമെൻറ് കോളേജിലെ കട്ട് ഓഫ് എല്ലാവരും കണ്ടു. സോ ഇനി നമ്മൾ ഗവൺമെൻറ് കൺട്രോൾഡ് സെൽഫ് ഫൈനാൻസിങ് കോളേജുകൾ നോക്കാം. സോ ഇതിൽ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് വേരിയേഷൻസ്. പെട്ടെന്ന് ഒരു 6K 7K 8K 9K റേഞ്ചിൽ നിന്ന് പെട്ടെന്ന് ഒരു 10K 15K ആ റേഞ്ചിലോട്ടാണ് വരുന്നത്. സോ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ EC എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് കോളേജ്, അതായത് model engineering college very important. അവിടെ നോക്കൂ, 4045 ആണ്. അതാണ് നിങ്ങൾ ഏറ്റവും ആദ്യം നോക്കേണ്ട ഒരു ഗവൺമെൻറ് കൺട്രോൾഡ് സെൽഫ് ഫൈനാൻസിങ് അല്ല IHRD അണ്ടറിൽ വരുന്ന കോളേജ്. കാരണം അവിടെ ഫീസും കാര്യങ്ങളും ഗവൺമെൻറ്റിനേക്കാളും വ്യത്യാസം. ഞാൻ വീണ്ടും കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. 45,000 ഒക്കെയാണ് മെറിറ്റിൽ വരുന്ന. മാനേജ്മെൻറ്റാണ് 75,000 ഫീസ് വരും. ഗവൺമെൻറ് കോളേജിൽ പക്ഷേ 10,000 ആ റേഞ്ച് ഫീസ് വരുള്ളൂ. പക്ഷേ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറഞ്ഞാൽ IHRD അണ്ടറിൽ നിന്ന് മികച്ച പ്ലേസ്മെൻ്റ് ഉള്ളൊരു കോളേജാണ്. ക്യാമ്പസ് ലൈഫും കാര്യങ്ങളും കുറച്ച് കോളേജ് ഏരിയ ഒക്കെ വളരെ കുറവാണ്. പക്ഷേ പ്ലേസ്മെൻറ്റ് കാര്യത്തിൽ അവർ അതുപോലെ എക്സ്പോഷർ, അതായത് സ്റ്റുഡൻറ്റ് എക്സ്പോഷറും സൂപ്പറാണെന്ന് വെച്ചാൽ ഇൻ ടേംസ് ഓഫ് അക്കാഡമിക്സ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട SCT college, അതും ശ്രദ്ധിക്കേണ്ട ഒരു കോളേജാണ്. 10,000 ഒക്കെയാണ് കട്ട് ഓഫ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിത് പ്രധാനപ്പെട്ട, അപ്പോൾ ഇത്രയും കോളേജുകളാണ് ഈസി കൊടുക്കുന്നത്. കണ്ടോ, ഗവൺമെൻറ്, അതായത് സോറി, ഗവൺമെൻറ് അല്ല, ഗവൺമെൻറ് കൺട്രോൾഡ് സെൽഫ് ഫൈനാൻസിങ് കോളേജുകളാണ് ഇതൊക്കെ. നെക്സ്റ്റ് എന്ന് പ്രൈവറ്റ് ആണ്. സോ പ്രൈവറ്റിൻ്റെ കേസിൽ വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇഷ്ടംപോലെ സീറ്റാണ്. നിങ്ങളൊരു 40,000-ന് മേലെ റാങ്ക് മേടിച്ചാലും ഷുവറായിട്ടും നിങ്ങൾക്ക് എന്താണ്, പ്രൈവറ്റ് കോളേജ് പഠിക്കാനാണെങ്കിൽ ഒരു സീറ്റ് ഉറപ്പാണ്. മെറിറ്റിൽ തന്നെ പഠിക്കുന്ന കാര്യം പറഞ്ഞാൽ മെറിറ്റിൽ അത് നിങ്ങളൊരു ടെൻഷനും വേണ്ട, കാരണം അത്രയും ഡിമാൻഡേ ഉള്ളൂ പ്രൈവറ്റ് കോളേജുകളിൽ കേരളത്തിൻ്റെ കേസ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, പ്രൈവറ്റ് കോളേജുകളുടെ റാങ്ക് നിങ്ങൾ നോക്കാം, ഇഷ്ടംപോലെ. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കോളേജാണ് രാജഗിരി, ഫിസാറ്റ്, അങ്ങനത്തെ കോളേജുകളാണ് നിങ്ങൾ മെയിനായിട്ട് പ്രൈവറ്റിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കോളേജുകൾ മെയിനായിട്ട്. സോ നമ്മളതിനൊക്കെ വീഡിയോസ് ആ ടൈം ചെയ്ത് ജസ്റ്റ് കട്ട് ഓഫ് കാണിച്ചു തരേണ്ടതാണ്. ഇഷ്ടംപോലെ സീറ്റുകൾ അവൈലബിൾ ആണ്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ, കുറേ സീറ്റുകളുണ്ട്. സോ ഒക്കെ 40,000 എബോ ആണ്. നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. സോ 40,000 എബോ. സോ നിങ്ങൾ കൃത്യമായിട്ട് ഇപ്പോൾ മൂന്ന് ടൈപ്പ് ഓഫ് കോളേജുകൾ, അതായത് government college, private college, government controlled self financing college. Electronics and കമ്മ്യൂണിക്കേഷൻ്റെ 2023-ൻ്റെ third allotment last rank കണ്ടു. ഈ വർഷം ഇതിൽ കൂടാം, ഇതിൽ കുറയാം, അല്ലെങ്കിൽ ഇതേ ഒരു റേഞ്ചൊക്കെ ആയിരിക്കും. സോ ഏകദേശം ഒരു ആവറേജ് ഈ ഒരു റേഞ്ച് ആയിരിക്കും. സോ ഇത് ശ്രദ്ധിക്കുക. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ അടുത്തത് ഞാൻ ഏത് കോളേജ്, ഏത് ബ്രാഞ്ചിൻ്റെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.